ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രാൻഡഡ് ഐറ്റമായ കാവ്യയുടെ അടിപൊളി ചുരിദാർ സെറ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. കോട്ടൺ വിത്ത് ലൈനിങ്ങോട് കൂടി ഏഹ് രണ്ട് പതിനഞ്ച് ഷാളിന്റെ നീളത്തോടു കൂടി നാൽപ്പത്തി നാല് ലെങ്ത് ടോപ്പിന്റെ ലെങ്ത്, അതേ അതേ കണക്ക് തന്നെ നാൽപ്പത് ഇഞ്ച് ബോട്ടത്തിന്റെ ലെങ്ത്, പതിനേഴ് ഇഞ്ച് സ്ലീവിന്റെ ലെങ്ത്, ഇതോടുകൂടി നല്ല അടിപൊളി ടർക്കോസ മെറ്റീരിയൽ ലൈനിങ്ങോട് കൂടിയ അടിപൊളി ഐറ്റം അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ അല്ലാതെ തന്നെ കുറഞ്ഞ ഐറ്റങ്ങൾ കോട്ട് സെറ്റ് ഒരു ആ, ഇരു ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കും ആ, ചുരിദാർ സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയിലുള്ള ആ, ചുരിദാർ സെറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ആ, അതിനുവേണ്ടി ഒരു പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരുന്നു. അത് മൊത്തം സോൾഡ് ഔട്ട് ആയി പോയി. ഇപ്പോൾ രണ്ടാമത് അത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴിത് കൊണ്ടുവന്നിരിക്കുന്നത് X L, double X L ഈ രണ്ടളവിലാണ് നമ്മളടുത്ത് ഇപ്പോൾ ഈ സ്റ്റോക്ക് ഉള്ളത്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. മെറ്റീരിയലൊക്കെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഇപ്രാവശ്യം ഈ ഈ പഷ്മിനാടെ ഈ കാവ്യയുടെ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട്, അതായത് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി നാല് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്. ഷാളിന്റെ ലെങ്ത് വന്നിട്ട് ആ, രണ്ട് പതിനഞ്ച് വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. അതേപോലെ തന്നെ അതിന്റെ ഫ്രണ്ടിൽ നല്ല ഒരു സിമ്പിൾ വർക്ക് വരുന്നുണ്ട്. ഒരു ഹാൻഡ് വർക്ക്, നല്ല ഒരു യോക്ക് ഭാഗത്ത് നല്ല ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അത് കണക്ക് ഒരു ഗിൽറ്റ് വരുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഒരു സീക്വൻസ് വരുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ടാണ് അതിന്റെ സിമ്പിളായിട്ട് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ഒരു പതിമൂന്ന് കളറുകളിൽ എക്സ് എൽ, ഡബിൾ എക്സ് L ഈ രണ്ടളവിൽ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സുകൾ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കാവ്യയുടെ ഐറ്റം, ബ്രാൻഡഡ് കമ്പനി ഐറ്റമാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. ഇതിന്റെ ഫസ്റ്റ് കളർ ഞാൻ ഇത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് എക്സ് എൽ അളവിലാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മെഷർമെന്റ് വന്നിട്ട് എക്സ് എല്ലിന്റെ ആം ടു ആം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് വരുന്നത്. ഒരു വൺ സൈഡ് വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് വരുന്നത് എക്സ് എല്ലിന്റെ. ഡബിൾ എക്സ് എല്ലിന്റെ തൊട്ടാണ് ഞാൻ ഈ ഡിസ്പ്ലേ കാണിക്കുന്നത് നിങ്ങളത്. ഇതിന്റെ ഡബിൾ എക്സ് എൽ ആണ് ഞാൻ നൂത്ത് കാണിക്കുന്നത്. ഈ ചെയ്തിരിക്കുന്ന ഡെമോ ചെയ്തിരിക്കുന്നത് എക്സ് എല്ലും ആണ്. അതിന്റെ ഫസ്റ്റ് കളർ ഇതാണ്. സൂപ്പർ കളറുകളാണ്, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. നല്ല ഒരു ചോക്ലേറ്റ് കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അടിപൊളി കളേഴ്സുകളോട് കൂടി അതിന്റെ അതാണ് ഇതാണ് അതിന്റെ കാറ്റലോഗ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് അയച്ചു തരുന്നതായിരിക്കും. അതിന്റെ ഒരു രണ്ടാമത്തെ കളർ എന്ന് പറയുമ്പോഴത്തേക്കും ദാ ഇതാണ് വരുന്നത്. അതിന്റെ സെക്കൻഡ് കളർ ദാ ഇതാണ്. എല്ലാം ഇതാണ് അതിന്റെ കാറ്റലോഗ് കണ്ടോ. ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. എല്ലാം നല്ല സൂപ്പർ, അതായത് ഒരു മട്ക്ലേ കളറിനകത്ത് കണ്ടോ. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. എല്ലാം രണ്ട് പതിനഞ്ചാണ് ഷോൾ ഉള്ളത്. പാൻറിന്റെ ഇറക്കം നാൽപ്പത് ഇഞ്ചാണ്, ടോപ്പിന്റെ ഇറക്കം നാൽപ്പത്തി നാല് ഇഞ്ചാണ്. എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ്. ഒരുപാട് ലൈവ് ചാർട്ടിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് ഈ കാണിക്കുന്നത്. ഡബിൾ എക്സ് എൽ ആണ് കാണിക്കുന്നത്. ഇതാണ് അതിന്റെ ഡെമോ ഉള്ളത് നോക്കിയാൽ അതിന്റെ പാൻറ് ഇതാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ, ഇതാണ് അതിന്റെ കാറ്റലാഗ്. അതിന്റെ അടുത്തൊരു കളർ വന്നിട്ട് കണ്ട ഒരു സ്കൈ, ഇത് പീച്ച് കളറാണ്, ലൈറ്റ് പീച്ച് കളറാണ് ഞാൻ കാണിച്ചത്. ഇതൊരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. ഇതൊക്കെ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കളറുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്നേരം അന്നേരം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ഇത് അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ അടിപൊളി ഐറ്റം കൊടുക്കുന്നത്. നല്ല സൂപ്പർ ലൈനിങ്ങോട് കൂടി സൂപ്പർ ഐറ്റമാണ് കൊടുക്കുന്നത്. ഇതിലേതെങ്കിലും ഐറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എക്സ് എല്ലിലും ഡബിൾ എക്സ് എല്ലിലും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങളത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന ഐറ്റങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത് പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്താൽ ഉടൻ തന്നെ നമ്മളിത് അയച്ചു തരുന്നതുമായിരിക്കും. ഇത് അതിന്റെ വേറെ ഒരു ഡാർക്ക് ബ്ലൂവിനകത്ത് ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് അതിന്റെ കാറ്റലാക്ക് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ്, ഇതാണ് അതിന്റെ ഷോള്. ഷോള് ഞാൻ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് നൂത്ത് കാണിച്ചിട്ടുണ്ട്. രണ്ട് പതിനഞ്ചിന്റെ ഷോളാണ് വരുന്നത്. ഇതാണ് അതിന്റെ വേറൊരു കളർ. ഇതെല്ലാം എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഈ രണ്ടളവിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പതിമൂന്ന് ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഇത് കുറച്ചുകൂടി ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒരു ഗ്രീൻ വരും അതിനകത്ത്, ഒരു പിസ്ത ഗ്രീൻ പ്രിന്റ് വരും. അടിപൊളിയാണ്. ഇനി അതിന്റെ വേറൊരു കളർ താണ്ട ഇതാണ്. ഒരുപാട് കളറുകളുണ്ട്. ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ഐറ്റം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചവർക്ക് എല്ലാവർക്കും നമുക്ക് ഈ സാധനം എത്തിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഐറ്റങ്ങൾ കൂടുതൽ ഡിസൈനിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. കണ്ടോ, ഇത് അതിന്റെ വേറൊരു ഐറ്റമാണ്. കളേഴ്സുകളെല്ലാം അടിപൊളി അടിപൊളി കളേഴ്സുകളാണ് കേട്ടോ. എല്ലാം സൂപ്പർ കളേഴ്സുകളാണ്. കണ്ടേ, ഇതാണ് അതിന്റെ ഒരു ജയറാം പച്ച കളർ വരും. നല്ല കളറാണ്, സൂപ്പർ ഐറ്റമാണ്, അടിപൊളി കളറാണ്. ഇതാണ് അതിന്റെ കാറ്റലോഗ് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ്, ഇതാണ് അതിന്റെ ഷോൾ. എല്ലാം സെറ്റായിട്ടാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ് അല്ലേ. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്, സൂപ്പർ ഐറ്റമാണ്. എല്ലാം ഡബിൾ എക്സ് എൽ ആണ് ഞാൻ ഡിസ്പ്ലേ കാണിക്കുന്നത്. ഡബിൾ എക്സ് എല്ലിന്റെ ആം ടു ആം വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വരുന്നത്. സ്ലീവ് ലെങ്ത് വന്നിട്ട് പതിനേഴ് ഇഞ്ചാണ് വരുന്നത്. അതിന്റെ ഫുൾ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വരുന്നത്. ഇത് ഷോള്, അത് അതിന്റെ പാൻ്റായിട്ടാണ് വരുന്നത്. ഇതൊരു പീച്ച് കളറാണ് വരുന്നത്. എല്ലാം സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ അന്നേരം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അയക്കണം. അടിപൊളി ഐറ്റമാണ്. നോക്കിക്കോ, കണ്ടോ, ഇത് അതിന്റെ വേറൊരു കളറാണ്. ഇതതിന്റെ ഷോളാണ്, ഇതതിന്റെ പാൻ്റാണ് വരുന്നത്. കണ്ടോ, അതിന്റെ പന്ത്രണ്ടാമത്തെ കളറാണ് ഞാൻ ഈ കാണിക്കുന്നത്. പന്ത്രണ്ടാമത്തെ കളറാണ് ഈ കാണിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സുകളാണ്, എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറുകളാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ലൈറ്റ് കളറുകൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതാണ് അതിന്റെ പാൻറ്റും ഷോളുമായിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ കാറ്റലോഗ് വരുന്നത്. ഇതതിന്റെ ലാസ്റ്റ് കളർ വരുന്നത്. ഇതിന്റെ പതിമൂന്നാമത്തെ കളർ ലാസ്റ്റ് കളർ ഇതാണ് വരുന്നത്. അടിപൊളി കളറാണ്, സൂപ്പർ കളർ. ഇതൊരു dark cream colour, chikoo colour പോലെ ഒരു ഷെയ്ഡാണ്. ഒരു ലെമൺ എല്ലാം കൂടി ചേർന്ന് നല്ല അടിപൊളി ഒരു കളറാണ്. ഇതാണ് അതിന്റെ കാറ്റലോഗ് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ്, ഇതാണ് അതിന്റെ ഷോൾ. ഇത്രയും കളേഴ്സുകളാണ് ഇപ്പോൾ നമുക്ക് ഈ എക്സ് എൽ ഡബിൾ എക്സ് L ഈ രണ്ട് അളവിലാണ് ഈ ഐറ്റം നമ്മുടെ സ്റ്റോക്ക് ഉള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാട് ജംഗ്ഷനിലുള്ള RAGAM TEXTILES എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.